ഇത് ഐവൻ ജയിച്ചപ്പോൾ കിട്ടിയ സമ്മാനമാണ്. ഞാൻ തോറ്റു, അടുത്തതിൽ ഞാൻ ജയിക്കും. ഇപ്പൊ പൊട്ടിക്കാൻ പോവാം. അങ്ങനെ പൊട്ടിച്ച്
ഇതെന്താ പൊട്ടട്ടെ?
നമ്മൾ പൊട്ടിച്ച് ഗൈസ്, പൊട്ടിച്ചപ്പോ ഇങ്ങനെ വന്ന്
ഇതോ ഇത് ഇത്
നമ്മൾ നമ്മൾ പൊട്ടിച്ച് ഇനി അത് അടുത്ത റയല് പൊട്ടിച്ചരാ.
ഞാൻ
അടുത്ത ഇവിടെ പൊട്ടിക്കും. ഇതാണ് അയർക്ക് കിട്ടിയ സമ്മാനം. ഇനി നമുക്ക് രണ്ടാൾക്കും കൂടിയും പൊട്ടിക്കാം. അങ്ങനെ പൊട്ടി ഇതും പൊട്ടിക്കാം. നമ്മൾ ഇതും പൊട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പെട്ടിൻ്റെ ഇവിടെ ഒന്ന് പൊട്ടിക്കണം. ആ പൊട്ടിച്ചപ്പോൾ ഇങ്ങനെ വന്നു. ഇതിൻ്റെ ഉള്ളതാ
ഞാൻ തുടങ്ങി.
നമുക്ക് പൊട്ടിക്കാം. ഇപ്പൊ ഇതാണ് വന്നത്. കാണിച്ച
കണ്ടത്
ഇത് അല്ല ഞങ്ങൾക്കുള്ള തിക്ക അല്ലേ?
എനിക്കല്ല,
ഇക്കു ഇക്കു വേണം
എനിക്കില്ല, എനിക്കല്ല, എനിക്ക് സ്പൈഡർമാൻ്റെ അല്ലേ?
കുറച്ച്. ആ ഇതൊക്കെ ഇത്
അതൊക്കെ എന്തിനല്ലേ പൊട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു. ഇത് മതി, ഇത് മതിയപ്പാ.
ഇത് കാണുന്നുണ്ട് കുറച്ച്. ഹലോ ഗൈസ്, ഞങ്ങൾ ചാനലിക്ക് സബ്സ്ക്രൈബും ലൈക്കും അടിക്കണം.
ഹലോ ഗൈസ്,
ഇതിപ്പോൾ ഞങ്ങൾ ഇന്നലെ അൺബോക്സിങ് വീഡിയോ എടുത്തിന്. ഇന്ന് എടുക്കാൻ പോണത് കളിക്കണേന്ന്. കണ്ടോ ഗൈസ്, ബാർബി ടീം. അത് ഇത് കണ്ടോ? ഇനി ബാർബിക്ക് ഡ്രസ് ഇട്ട് കൊടുക്കണം. നല്ലോണം ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മൾ ഡ്രസ്സെല്ലാം
പിന്നെ ഒരു ബാഗ്, പിന്നെ ഇതുണ്ട് ഉണ്ടായിനെ, അതും ഒന്ന് ഇട്ടടിക്കണതിന് മുമ്പ് ഇതൊന്ന് വെച്ചെടുക്കുക.
താഴ്ത്തു അപ്പോൾ വയറുണ്ട് പട കാല് കാണും. വയറ്
എന്നിട്ട് ഇത് നമുക്ക് വെച്ചെടുക്കാം.
ഇത് വയറും
ഇനി ഇത് അവിടെ വെക്കാം. ഇനി നമുക്ക് അതേപോലെ തന്നെ ചെറുതൊന്ന് വെക്കാം. ഇവിടെ വെച്ച് കൊടുക്കുക. അതേപോലത്തെ ഒരു സാധനം നമുക്ക് എടുക്കാം.
അതെ,
എന്നിട്ട് ഇവിടെ വെക്കാം. എന്നിട്ട് ഇതും ഒന്ന് ഇവിടെ വെച്ചെടുക്കാം. ഇവിടെ ഒന്നും കൂടി ഉണ്ട്. ആ ഇവിടെ വെച്ചെടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെക്കാം. പിന്നെ ഇത് ഇതിന് നമുക്കിത് ഇട്ടെടുക്കാം.
ബാഗ് ഇട്ട് കൊടുത്ത എന്നിട്ട്
പിന്നെ ഒരു ഇതും വെച്ചെടുക്കാം. പിന്നെ ഒരു ബാഗും കൊടുക്കാം.
ഇത് എന്റെ മറ്റ് ബാഗാ.
പിന്നെ ഇവിടെ ഒരു കണ്ണാടി വെക്കാം നമുക്ക്. ഇവിടെ വേറൊരു കണ്ണാടിയാണ്.
ഇതാ ഇത് ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു ബാഗുണ്ട്.
ഈ ബാഗ് ഈ ബാഗ് ഈ കയ്യിൽ കൊടുക്കാം. ഇത്.